C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank. The pleasure of personal banking.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ക്രിസ്മസ് അവധി ദിവസം ഭാരതപ്പുഴയോരത്ത് സായാഹ്നം ചിലവിടാനെത്തിയത് ആയിരക്കണക്കിന് ആളുകൾ. തിങ്കളാഴ്ച മാത്രം ആയിരത്തിലധികം പേരാണ് പുഴയോരത്തും കുട്ടികളുടെ പാർക്കിലുമായി എത്തിയത്. പുഴയോരത്തെത്തുന്നവരുടെ വാഹന പാർക്കിംഗ് ഉൾപ്പെടെ വലിയ പ്രശ്നങ്ങളും ഈ പാതയിൽ സൃഷ്ടിക്കുന്നുണ്ട്. കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ മണ്ഡല സമാപനത്തിന്റെ ഭാഗമായി ലക്ഷം ദീപ സമർപ്പണം നടന്നു. അയ്യപ്പൻകാവ് മേൽശാന്തി തെക്കുംപറമ്പത്ത് മന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ആദ്യ തിരി തെളിയിച്ചു. കാഞ്ഞിരപ്പുഴ കാഞ്ഞിരത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ഇരുവരുടെയും ശരീരത്തിൽ മദ്യത്തിന്റെ അംശം. കാഞ്ഞിരപ്പുഴ സ്വദേശി കുറുമ്പൻ, കരിമ്പുഴ സ്വദേശി ബാബു എന്നിവരാണ് മരിച്ചത്. കുറുമ്പന്റെ വീടിനുള്ളിൽ തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് ഇരുവരെയും അവശനിലയിൽ കണ്ടെത്തിയത്. തിരുവാതിര ആഘോഷിച്ച മലയാളികൾ. ധനുമാസത്തിലെ തിരുവാതിര ഏറെ പ്രാധാന്യമുള്ളതാണ്. ശിവശക്തി സംയോഗത്തിന്റെ പൊരുളാണ് ഈ ദിനം. വ്രതത്തിന് പ്രാമുഖ്യമുള്ള ഉത്സവമാണിത്. തുടിച്ചുകുളി, കൈകൊട്ടിക്കളി, തിരുവാതിര ചമയം എന്നിവയും പ്രധാനമാണ്.
ധനുമാസത്തിൽ തിരുവാതിര
തിരുവാതിര
തിരുനൊയമ്പിൻ നാളാണല്ലോ
നാളാണല്ലോ.
ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ധനുമാസത്തിലെ തിരുവാതിര പരമശിവന്റെ പിറന്നാളാണ്. അതാണ് തിരുവാതിര ആഘോഷമായി കൊണ്ടാടുന്നത്. അതല്ല, ശിവപാർവതി വിവാഹം നടന്നത് ഈ നാളിലാണ്, അതാണ് ആഘോഷിക്കപ്പെടുന്നത് എന്നും ഐതിഹ്യമുണ്ട്.
ശ്രീ മഹാദേവൻ തപോനിരതൻ കാമനെ ഭസ്മീകരിച്ച നാളിൽ
ശ്രീ മഹാദേവൻ തപോനിരതൻ.
ആചാരപ്രധാനമാണ് തിരുവാതിര. സ്ത്രീകൾ സൂര്യോദയത്തിനു മുൻപേ ഉണർന്ന് കുളത്തിൽ പോയി തിരുവാതിര പാട്ടുപാടി തുടിച്ചു കുളിക്കണം. ഈ ആഘോഷത്തിൽ ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതും എന്നാൽ ഇന്നത്തെ തിരക്കു പിടിച്ച നാഗരിക ജീവിതത്തിൽ അന്യം നിൽക്കാൻ സാധ്യതയുള്ളതുമായ ഒന്നാണ് തുടിച്ചുകുളി.
ധനുമാസപ്പാലാഴി തിരതുള്ളും പൂത്തിരുവാതിരയിൽ പാട്ടിലലിയും ആടിയുലയും പാതിരാവിനുലഹരി. ധനുമാസപ്പാലാഴി തിരതുള്ളും പൂത്തിരുവാതിരയിൽ പാട്ടിലലിയും ആടിയുലയും പാതിരാവിനുലഹരി.
ഇതുകൂടാതെ തിരുവാതിരക്കളി, പാതിര പൂച്ചൂടൽ, കൂവക്കുറുക്കൽ, എട്ടങ്ങാടി വെച്ചുകഴിക്കൽ, ഊഞ്ഞാലാട്ടം, ഉറക്കമൊഴിപ്പ് എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. രേവതി നാൾ മുതൽ വ്രതം തുടങ്ങണമെന്നാണ് വിശ്വാസം. ഇന്നും മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും തിരുവാതിരയുടെ രസകരമായ ചടങ്ങുകൾ മുടക്കമില്ലാതെ നടത്താറുണ്ട്. തുടിച്ചുകുളി പോലെ രസകരമാണ് പാതിര പൂച്ചൂടലും. ഒന്നാനാം മതിലകത്ത് ഒന്നുണ്ടുപോൽ പുത്തിലഞ്ഞി പുത്തിലഞ്ഞി പൂ പറിക്കാൻ പോരുന്നുണ്ടോ തോഴിമാരെ എന്ന് തുടങ്ങുന്ന പാട്ടുപാടിക്കൊണ്ടാണ് പാതിര പൂച്ചൂടൽ. ചിലയിടങ്ങളിൽ ഇതിനുശേഷം പൂത്തിരുവാതിര ആഘോഷിക്കുന്ന ദമ്പതികൾ നൂറ്റിയെട്ട് വെറ്റില മുറുക്കലുമുണ്ട്. തിരുവാതിര നാൾ തീരുന്ന സമയം വരെ ഉറക്കമൊഴിഞ്ഞ് പിന്നീട് അരിയാഹാരം കഴിച്ച് വ്രതം അവസാനിപ്പിക്കുന്നു. News desk C C N. Perinthalmanna block panchayat ഔഷധത്തോട്ട പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പദ്ധതി പ്രഖ്യാപനം Perinthalmanna block panchayat president advocate A K Mustafa നിർവഹിച്ചു.
യാതൊരു കലർപ്പുമില്ലാതെ, ലാഭേച്ഛയില്ലാതെ നല്ല രീതിയിലുള്ള തൈകൾ അവരെ കൊണ്ട് അവരുടെ പിന്നെ നഴ്സറിയിൽ നട്ട് നനച്ചുണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അത് വളരെ ഉചിതമായ ഒരു സമയത്ത് വിതരണം ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ വീട്ടുവളപ്പിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ എന്നുള്ള നിലക്ക് മഴക്കാലം പതുക്കെ പതുക്കെ പോയാലും അതിനെ നനക്കാനും അതുപോലെ തന്നെ പരിപാലിക്കാനും ഒക്കെ നിങ്ങളുടെ കൈകളിൽ ഒതുങ്ങാവുന്ന രൂപത്തിലുള്ള ഒരു ചെറിയ സംവിധാനമായിട്ടാണ് ഓരോ വീടുകൾക്കും ഓരോ ഉപഭോക്താക്കൾക്കും ഞങ്ങളിത് വിതരണം ചെയ്യുന്നത്.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് നിർവഹണ ഏജൻസിയായി നടപ്പാക്കി വരുന്ന P M K S Y എന്ന കേന്ദ്ര പദ്ധതിയുടെ ആനുകൂല്യങ്ങൾക്കായി തിരഞ്ഞെടുത്തിട്ടുള്ള അങ്ങാടിപ്പുറം, കിഴാറ്റൂർ, പുഴക്കാട്ടിരി, മക്കരപ്പറമ്പ് പഞ്ചായത്തുകളിലെ നീർത്തട പ്രദേശങ്ങളിലാണ് ഔഷധ സസ്യങ്ങൾ വിതരണം ചെയ്യുന്നത്. പത്തു മൺചട്ടികൾക്ക് പുറമെ പോട്ടിംഗ് മിക്സർ, പച്ചക്കറി തൈകൾ, വിത്തുകൾ എന്നിവയാണ് ഉപഭോക്താവിന് ലഭിക്കുക. ബ്ലോക്കിന് കീഴിലുള്ള അങ്ങാടിപ്പുറത്തെ കൃഷി സേവന കേന്ദ്രമാണ് ഔഷധത്തോട്ടത്തിലേക്കുള്ള തൈകളും മറ്റും ഉണ്ടാക്കുന്നത്. ആദ്യഘട്ട വിതരണം കിഴാറ്റൂർ പഞ്ചായത്തിലെ മുള്ളിയാക്കുറിശിയിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി നിർവഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുലത്ത് അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട്, കിഴാറ്റൂർ പഞ്ചായത്ത് മെമ്പർമാരായ സലാം, സാബിറ, നിർവഹണ ഉദ്യോഗസ്ഥരായ ഗോപകുമാർ, ഷൈജു, നീർത്തട ഘടകം ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. C C N Perinthalmanna. Christmas അവധി ദിവസം ഭാരതപ്പുഴയോരത്ത് സായാഹ്നം ചിലവിടാനെത്തിയത് ആയിരക്കണക്കിന് ആളുകൾ. തിങ്കളാഴ്ച മാത്രം ആയിരത്തിലധികം പേരാണ് പുഴയോരത്തും കുട്ടികളുടെ പാർക്കിലുമായി എത്തിയത്. പുഴയോരത്തെത്തുന്നവരുടെ വാഹന പാർക്കിംഗ് ഉൾപ്പെടെ വലിയ പ്രശ്നങ്ങളും ഈ പാതയിൽ സൃഷ്ടിക്കുന്നുണ്ട്.
മനോഹരമായ മണൽപ്പരപ്പും അസ്തമയ സൂര്യന്റെ കാഴ്ചകളും കൊച്ചിൻ പാലത്തിലൂടെയുള്ള വാഹനങ്ങളുടെ യാത്രയുമെല്ലാം കുളിർമയേകുന്നതാണ്.
പുഴയിൽ കുളിക്കുന്ന കുട്ടികൾക്കൊപ്പം ഉല്ലസിക്കാനെത്തുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം പുഴയിലേക്കെത്തുന്നവരുടെ വാഹനങ്ങൾ വലിയ കുരുക്കുണ്ടാക്കുകയാണിവിടെ. വാഹനങ്ങളെടുക്കാൻ ബുദ്ധിമുട്ട് നേരിടുമ്പോൾ തർക്കങ്ങളിലേക്കും കയ്യാങ്കളിയിലേക്കും പോകും. പുഴയോരത്തെ സ്ഥലങ്ങൾ പ്രത്യേകം സജ്ജീകരിച്ച് പാർക്കിങ്ങിനായി സൗകര്യപ്പെടുത്തണമെന്നാണ് ആവശ്യം. പുഴയിലിറങ്ങുന്നവരെ നിരീക്ഷിച്ച് പോലീസും പുഴയോരത്തുണ്ട്. പോലീസ് വാഹനങ്ങൾ പട്രോളിംഗ് നടത്തുന്നുണ്ടെങ്കിലും തിരക്കും വാഹനങ്ങളെയും നിയന്ത്രിക്കാനാവുന്നില്ല. അത്യാവശ്യ സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് പുഴയോരത്തെത്തുന്നവരുടെ ആവശ്യം. C C N Shoranur.
Karalmanna Thirumullapalli Mahadeva ക്ഷേത്രത്തിൽ മണ്ഡലകാല സമാപനത്തിന്റെ ഭാഗമായി ലക്ഷം ദീപ സമർപ്പണം നടന്നു. അയ്യപ്പൻകാവ് മേൽശാന്തി തെക്കുംപുറമ്പത്ത് മന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ആദ്യ തിരി തെളിയിച്ചു.
തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ മണ്ഡലം നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ചുറ്റുവിളക്കിന്റെ സമാപന ഭാഗമായാണ് ലക്ഷദീപ സമർപ്പണം നടന്നത്. ആദ്യമായാണ് ഇത്തരത്തിലുള്ള ലക്ഷദീപ കാഴ്ചയൊരുക്കുന്നത്. Malabar Devaswom board Palakkad division chairman P K Gangadharan, Cherpulassery Ayyappankavu മേൽശാന്തി തെക്കുംപറമ്പത്ത് മന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവർ ചേർന്ന് ആദ്യതിരി തെളിയിച്ചു.
വിളക്കുമാടത്തിന്റെ പ്രതിഷ്ഠ.
തുണിയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ, ശ്രദ്ധിച്ച് നിൽക്കണം.
തുടർന്ന് ഭക്തജനങ്ങളും ലക്ഷദീപ സമർപ്പണത്തിൽ പങ്കാളിയായി. ക്ഷേത്രത്തിൽ വൈകിട്ട് ആറിന് വിശേഷാൽ നിറമാല, നാമജപ പ്രദക്ഷിണം, ഭജന എന്നിവ നടന്നു. ലക്ഷദീപ സമർപ്പണത്തിനു ശേഷം തിരുവാതിരക്കളിയും പ്രസാദഊട്ടും നടന്നു. C C N Cherpulassery.
Karalmanna ഇരുപത്തിയൊൻപത് പാപ്പറമ്പ് തൂതപ്പുഴയോര സംരക്ഷണ പ്രവർത്തനങ്ങളുമായി തണൽ പരിസ്ഥിതി കൂട്ടായ്മ. വൃക്ഷപ്രണാമം പദ്ധതിയിലൂടെ അൻപതോളം മുളത്തൈകൾ നട്ട് പുഴയോര ശുചീകരണവും നടത്തി. Karalmanna C C S T college N S S യൂണിറ്റിന്റെയും തൂത തണൽ പരിസ്ഥിതി കൂട്ടായ്മയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാപ്പറമ്പ് തൂതപ്പുഴയോര സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തിയത്. വൃക്ഷപ്രണാമം പദ്ധതിയിലൂടെ അൻപതോളം മുളത്തൈകൾ നട്ടു. പുഴയോര ശുചീകരണവും നടത്തി. വാർഡ് കൗൺസിലർ വി വിനോദ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും നീതിപൂർവമായി ഒരു കാര്യത്തെ സമീപിക്കണമെങ്കിൽ മനസ്സറിഞ്ഞ് ചെയ്യുക, അല്ലേ? മനസ്സു നന്നാവട്ടെ എന്നാണ് നിങ്ങൾ ഈ ക്യാമ്പിൽ ഇങ്ങനെ ഉടനീളം പറയാറുള്ളത്. മനസ്സ് നന്നാവുന്നത് മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ്. അപ്പൊ ആ അർത്ഥത്തിൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ജീവിതത്തിൽ ഏഹ്, നാം ചെയ്യുന്ന ഏതൊരു പ്രവർത്തനമായാലും, ഏത് തരത്തിലുള്ള പ്രവർത്തനമായാലും, നമുക്കിഷ്ടപ്പെടാത്തതിനെ നമുക്ക് തള്ളിക്കളയാം. നാം ചെയ്യുന്നത് പൂർണ്ണമായും മനസ്സറിഞ്ഞുകൊണ്ടായിരിക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആ അർത്ഥത്തിൽ ഇന്ന് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം.
തണൽ പരിസ്ഥിതി കൂട്ടായ്മ convener N Achuthanandan, N S S coordinator P Manikandan, K Ganesh, Aishwarya Arnath, P S Sreeja എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. C C N Cherpulassery. Kottopadam Kalladi Abdu Haji higher secondary school N S S യൂണിറ്റിന്റെ സമന്വയം സപ്തദിന സഹവാസ camp Thiruvizhamkunnu C P I U P സ്കൂളിൽ തുടക്കമായി. സ്കൂൾ പ്രിൻസിപ്പൽ സാദിഖ് പതാക ഉയർത്തി. തുടർന്ന് വിളംബര ജാഥയും നടന്നു. ഉദ്ഘാടന സമ്മേളനം കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് അംഗം ഫസീല സുഹൈലിന്റെ അധ്യക്ഷതയിൽ കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന ഉദ്ഘാടനം ചെയ്തു. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് അംഗം കെ ടി അബ്ദുള്ള, പ്രധാന അധ്യാപിക ടി ശാലിനി, എ മുഹമ്മദ് അലി, സുഭാഷ് ചന്ദ്രൻ, ജയശ്രീ, സാജിദ് ബാവ, ബാബു ആലായൻ, ജയശ്രീ, സലാഹുദ്ദീൻ, ബഷീർ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ സാദിഖ് സ്വാഗതവും N S S programme officer Habeeb Rahman നന്ദിയും പറഞ്ഞു. വിദ്യാലയത്തിലെ അൻപതോളം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ക്യാമ്പിന്റെ ഭാഗമായി മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, പൂന്തോട്ട നിർമ്മാണം, വയോജന ഭവന സന്ദർശനം, പ്രഥമ ശുശ്രൂഷ പരിശീലനം, വ്യക്തിത്വ വികസന നേതൃപരിശീലന ക്ലാസുകൾ, വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ നടക്കുമെന്ന് N S S programme officer Habeeb Rahman പറഞ്ഞു.
ഇപ്രാവശ്യത്തെ എൻ എസ് എസ് ക്യാമ്പിലുള്ള പ്രവർത്തനങ്ങൾ മാലിന്യമുക്ത നവകേരളം എന്ന പ്രൊജക്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി മാലിന്യങ്ങൾ കിടക്കുന്ന സ്ഥലം സ്നേഹാരാമങ്ങളാക്കി മാറ്റുക, പൂന്തോട്ടങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒന്ന്. അതോടൊപ്പം ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ ബ്ലഡ് പോൾ ആപ്പ് ആളുകളെ പരിചയപ്പെടുത്തുക. അതേപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് വയോജനങ്ങളുമായുള്ള സ്നേഹ സന്ദർശനം. അവരുടെ വീടുകളിൽ സന്ദർശിക്കുകയും അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യുന്ന ഒരു പ്രോഗ്രാം. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതികളും പദ്ധതി ഉൾപ്പെടുന്ന ആളുകളുമായിട്ടുള്ള ഒപ്പം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. ഇത്തരം ഫീൽഡ് വർക്കുകൾ നമ്മൾ ഈ ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എൻ എസ് എസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം സന്നദ്ധം, ഭാരതീയം പോലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
C C N Chethallur. Kottopadam ഗ്രാമപഞ്ചായത്ത് I C D S സംയുക്തമായി ഭിന്നശേഷിക്കാർക്കുള്ള പ്രത്യേക കലോത്സവം സംഘടിപ്പിച്ചു. കല്ലടി അബ്ദുഹാജി ഹൈസ്കൂളിൽ നടന്ന കലോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഓരോ വർഷവും ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ട്, പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന വിഭാഗമാണ് നമ്മുടെ ഭിന്നശേഷിക്കാർ. കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ നമ്മൾ ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനം, അതുപോലെ തന്നെ ഇവർക്ക് ജീവനോപാധിയായിട്ട് പെട്ടിക്കടകൾ, ഒരു ഒരു ഉല്ലാസയാത്ര, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികുമാർ ഭീമനാട് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ പാറയിൽ മുഹമ്മദ് അലി, റഫീന മുത്തനിൽ, കെ റജീന, ജനപ്രതിനിധികളായ ആയിഷ, അബൂബക്കർ, സരോജിനി എന്നിവർ പ്രസംഗിച്ചു. മാപ്പിളപ്പാട്ട്, പ്രസംഗം, ചിത്രരചന, ഡാൻസ്, ആംഗ്യപ്പാട്ട്, പ്രച്ഛന്നവേഷം, മിമിക്രി തുടങ്ങിയ കലാപരിപാടികൾ ഭിന്നശേഷിക്കാർ അവതരിപ്പിച്ചു. ഭിന്നശേഷിക്കാരായ തൊണ്ണൂറ്റിയാറ് പേർ, രക്ഷിതാക്കൾ, അംഗൻവാടി ടീച്ചർമാർ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
സൂര്യനുദിച്ചു കണ്ടേ തക താരികം തരാരോ, നേരം പുലർന്നു പോയേ തക താരികം തരാരോ, താരികം താരികം തരാരോ തക താരികം തരാരോ, താരികം തരാരോ തക താരികം തരാരോ.
C C N Chethallur. Sreekrishnapuram Mannampatta Thottara Ayampilly ശിവക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു.
ക്ഷേത്രം മേൽശാന്തി ജാതവേദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പാർവതി ദേവിക്ക് പ്രത്യേക പൂജകൾ, പട്ടുചാർത്തൽ, പ്രഭാത ഭക്ഷണം, ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ തിരുവാതിരക്കളിയും അരങ്ങേറി. C C N Kadampazhipuram. Sreekrishnapuram T K D സ്മാരക പൊതുജന വായനശാല വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ തിരുവാതിര ആഘോഷിച്ചു. വനിതാവേദി അംഗങ്ങളുടെ തിരുവാതിരക്കളിയും ബാലവേദി കുട്ടികളുടെ പാട്ടുകളും ഡാൻസും അരങ്ങേറി.
ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീപാദപത്മ ജനിമോക്ഷദായകം സരയൂ നദി പോൽ തിരയിടുമാത്മാവിൽ ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീരാമനാമം. ആ.
തേലക്കാട്ട് അമ്പലത്തിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടികൾ യുവ സാഹിത്യകാരിയും കൊച്ചിൻ സാഹിത്യ അക്കാദമിയുടെ സുവർണമുദ്ര പുരസ്കാര ജേതാവുമായ സുമാ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
വളരെ ഭംഗിയായി പുതുമയും പഴമയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരാഘോഷം അല്ലേ? നല്ല ഭംഗിയുള്ള ഒരു സന്ധ്യയില് ഇങ്ങനെ എല്ലാവരും കൂടി ഒത്തുചേർന്നിരിക്കുക എന്ന് പറയുന്നതിനെ കാണുന്നതിന് ഒരു വലിയൊരു സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ കാണാറില്ല, സത്യം പറയാം. ഞാൻ വർഷങ്ങൾക്ക് ശേഷം കുട്ടിക്കാലത്തൊക്കെ തിരുവാതിര ആഘോഷിച്ചിട്ടുണ്ട്. തുടിച്ചുകുളി, പാതിരാപ്പൂ ചൂടലും ഒക്കെ കുട്ടിക്കാലത്ത് ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് വരെ. അതിൻ്റെ അപ്പുറത്ത് പോകുമ്പോൾ നമ്മൾ പോകുന്ന സ്ഥാപനത്തിൽ നമ്മൾ യൂണിഫോം ഇട്ട് പോകും, കൊണ്ടുപോകുന്ന തിരുവാതിര ഭക്ഷണം കഴിക്കും, കഴിഞ്ഞു. ഇതാണ് നമ്മുടെ തിരുവാതിര ആഘോഷം. അപ്പോൾ ഇന്ന് വലിയൊരു സന്തോഷമാണ്, കാരണം ഇങ്ങനെ ഒരു സ്ഥലത്ത്.
M M Savithri, K V Rama, K Madhavikutty, K Vilasini, P S Subhadra, Raman Namboothiri എന്നിവർ സംസാരിച്ചു. തിരുവാതിര ആഘോഷമായ പൂച്ചൂടലും ഊഞ്ഞാലാട്ടവും ഉണ്ടായിരുന്നു.
C C N Kadampazhipuram. Mannambatta T T I കോളേജിൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന സാമൂഹിക സഹവാസ ക്യാമ്പ് ആരംഭിച്ചു. Ottapalam M L A K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് റഷീദ് അധ്യക്ഷനായി. ടി ടി ഐ പ്രിൻസിപ്പൽ രാമനുണ്ണി സ്വാഗതവും C N Sathyan, C N Prabhakaran, N V Muralikrishnan എന്നിവർ ആശംസകളും അറിയിച്ചു. ക്യാമ്പിന്റെ അഞ്ചാം ദിവസമായ ചൊവ്വാഴ്ച വൈകുന്നേരം ആറു മണി മുതൽ കലാമണ്ഡലം കുട്ടിക്കൃഷ്ണനാശാന്റെ നേതൃത്വത്തിൽ കല്യാണ സൗഗന്ധികം കഥകളിയും നടന്നു. C C N Kadampazhipuram. Alanallur Kanivu Karkidamkunnu palliative പ്രവർത്തനങ്ങൾക്കും ഹോം കെയർ വാഹനം വാങ്ങുന്നതിനുമായി ഫണ്ട് സമാഹരിക്കുന്നതിന് ബിരിയാണി ഫെസ്റ്റ് നടത്തുന്നു. പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് ജനുവരി പതിനാറിന് കുളപ്പറമ്പ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടിയെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ താലൂക്കുകളിലെ വ്യാപാര വ്യവസായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വീടുകളും ഓഫീസുകളും കേന്ദ്രീകരിച്ച് അന്നേ ദിവസം യൂണിറ്റുകളായി ബിരിയാണി വിതരണം ചെയ്ത് ലഭിക്കുന്ന തുക ഉപയോഗിച്ചാണ് വാഹനം വാങ്ങുന്നതിന് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും പാലിയേറ്റീവ് ദിനാഘോഷത്തിന്റെ ഭാഗമായി കനിവ് ബിരിയാണി ഫെസ്റ്റ് സംഘടിപ്പിച്ചിരുന്നു. നാടൊരുമിച്ച് ഒരു കൂട്ടായ്മയായാണ് ഇതിന് നേതൃത്വം നൽകുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നിരാലംബരും അതുപോലെ തന്നെ നിരാശ്രയരുമായ രോഗികൾക്ക് ഒരു കൈത്താങ്ങായിട്ട് പ്രവർത്തിക്കുന്ന കനിവ് കർക്കിടാങ്കുന്ന്. അതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പാലിയേറ്റീവ് ഹോം കെയർ വാഹനം കണ്ടെത്തുക. ഇതിൽ നിന്നുള്ള ഉദ്ദേശ ലക്ഷ്യം പാലിയേറ്റീവ് നിലച്ചു പോകരുത്, എന്റെ പരിചരണം, ഈ ഒരു പരിചരണം എല്ലാവരിലും എത്തിക്കുക എന്നുള്ള ആ വലിയ സന്ദേശത്തിന്റെ ഭാഗമായി ഈ ബിരിയാണി ചലഞ്ച് നടത്തുമ്പോൾ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും, വ്യാപാരികളുടെയും, അതുപോലെ തന്നെ മറ്റുള്ള ഓഫീസുകളുടെയും, മുഴുവൻ സുമനസ്സുകളുടെയും സഹകരണത്തോടു കൂടി ഒരു വർഷത്തേക്കുള്ള പ്രവർത്തന ഫണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman P K Muhammad Ali, convener P P K Abdurahman, Kanivu president P K Abdul Gafoor, secretary Pulikkal Hamza, ഭാരവാഹികളായ T V Unnikrishnan, treasurer P K Muhammad Mustafa എന്നിവർ പങ്കെടുത്തു. C C N Mannarkkad. Kanjirappuzha കാഞ്ഞിരത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ഇരുവരുടെയും ശരീരത്തിൽ മദ്യത്തിന്റെ അംശം. കാഞ്ഞിരപ്പുഴ സ്വദേശി കുറുമ്പൻ, കരിമ്പുഴ സ്വദേശി ബാബു എന്നിവരാണ് മരിച്ചത്. കുറുമ്പന്റെ വീടിനുള്ളിൽ തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് ഇരുവരെയും അവശനിലയിൽ കണ്ടെത്തിയത്. കാഞ്ഞിരപ്പുഴ കണിവായി ഊരിന് സമീപമുള്ള നാട്ടുവൈദ്യൻ കുറുമ്പൻ, കരിമ്പുഴ പഞ്ചായത്തിലെ കുലുക്കിലിയാട് ചെള്ളിക്കാവ് വീട്ടിൽ ബാബു എന്നിവരാണ് മരിച്ചത്. പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ ഇരുവരുടെയും ശരീരത്തിൽ മദ്യത്തിന്റെ അംശം കണ്ടെത്തി. ഭക്ഷണത്തിലോ മറ്റോ വിഷാംശം കലർന്നിട്ടുണ്ടോ എന്നുള്ള വിവരം ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനയ്ക്ക് ശേഷമേ അറിയാൻ കഴിയൂ എന്ന് പോലീസ് പറഞ്ഞു. തിങ്കളാഴ്ച വൈകിട്ട് ആറോടെയാണ് ബാബുവിനെ കുറുമ്പന്റെ വീടിന്റെ പിൻവശത്തോടു ചേർന്നും കുറുമ്പനെ വീടിനകത്തെ കിടപ്പുമുറിയിലുമായാണ് അനക്കമറ്റ നിലയിൽ കണ്ടെത്തിയത്. C C N Mannarkkad.
മണ്ണാർക്കാട് കൊടുവാളി കൂട്ടായ്മ എട്ടാം വാർഷിക കുടുംബ സംഗമം നടന്നു. Advocate N Shamsuddin M L A സംഗമം ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനിയും മണ്ണാർക്കാട്ടെ ആദ്യകാല കോൺഗ്രസ് നേതാവും വ്യാപാരിയുമായിരുന്ന അന്തരിച്ച മുഹമ്മദ് സാഹിബിന്റെ പിൻതലമുറയിൽപ്പെട്ട കൊടുവാളി കൂട്ടായ്മയുടെ എട്ടാം വാർഷിക കുടുംബ സംഗമമാണ് മണ്ണാർക്കാട് നടന്നത്. സംഗമം advocate N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു.
ചായ കച്ചവടം നടത്തി. അതുകൊണ്ട് തന്നെ ആദ്യം ചായയുമായി വന്ന ഒരാൾ എന്നുള്ള നിലക്ക് ചായക്കാർ എന്ന പേര് തന്നെ ഈ നാട് സമ്മാനിച്ച ഒരു മഹൽ വ്യക്തിത്വമാണ് അഹമ്മദ് സാഹിബ്. അദ്ദേഹത്തിന്റെ മക്കളും പേരമക്കളും അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ, അവരുടെ കുടുംബങ്ങൾ, ഇതെല്ലാം ചേർന്നതാണ് ഈ കൊടുവാളി കുടുംബം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ഏറ്റവും പ്രപിതാവായി നിങ്ങൾ കണക്കാക്കുന്നത് ഈ സ്വാതന്ത്ര്യ സമര സേനാനിയെയാണ്. അത് തന്നെ ഈ കുടുംബത്തിന്റെ ഒരു മഹത്വം വർദ്ധിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് കാണുന്ന അവസ്ഥയിലെത്തിയത് ഇതുപോലുള്ള ഒരുപാട് മഹത്തുക്കളുടെ പ്രവർത്തനം കൊണ്ടാണ്. ബ്രിട്ടീഷുകാരുടെ കോളനിയായിരുന്ന കേരളവും ഇന്ത്യയും ഒക്കെ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് വളർന്നു വന്നത് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത് കൊണ്ടാണ്. ആ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി വലിയ പരിശ്രമങ്ങൾ നടത്തിയ അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ ആയിരക്കണക്കിന് നേതാക്കന്മാരുണ്ട് ഇന്ത്യയിലൊന്നാണ്. ആ കൂട്ടത്തിൽ ഒരാളാണ് നിങ്ങൾ ഈ ചൂണ്ടിക്കാണിച്ച നിങ്ങളുടെ കേന്ദ്രബിന്ദുവായി, നിങ്ങളുടെ പിതൃവ്യനായി നിങ്ങൾ കാണുന്ന അഹമ്മദ് സാഹിബ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധേയമായ ഒരു കുടുംബമാണ്. ഈ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളെയും തേടിപ്പിടിച്ച് അവരെ ഒരു പ്ലാറ്റ്ഫോമിൽ അണിനിരത്തുക എന്നുള്ളതാണ് ഈ കുടുംബ സംഗമത്തിലൂടെ നിങ്ങൾ ചെയ്യുന്നത്.
നേപ്പാളിൽ നടന്ന South Asian sub junior football ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്കു വേണ്ടി കളിച്ച ഫലാഹ് ലത്തീഫിനെ ആദരിച്ചു. കെ വി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Treasurer K S Sameer, secretary Abbas, K P S Payyanam തുടങ്ങി മറ്റു കുടുംബാംഗങ്ങളും പങ്കെടുത്തു. C C N Mannarkkad. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ക്രിസ്മസ് അവധി ദിവസം ഭാരതപ്പുഴയോരത്ത് സായാഹ്നം ചിലവിടാനെത്തിയത് ആയിരക്കണക്കിന് ആളുകൾ. തിങ്കളാഴ്ച മാത്രം ആയിരത്തിലധികം പേരാണ് പുഴയോരത്തും കുട്ടികളുടെ പാർക്കിലുമായി എത്തിയത്. പുഴയോരത്തെത്തുന്നവരുടെ വാഹന പാർക്കിംഗ് ഉൾപ്പെടെ വലിയ പ്രശ്നങ്ങളും ഈ പാതയിൽ സൃഷ്ടിക്കുന്നുണ്ട്. കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ മണ്ഡല സമാപനത്തിന്റെ ഭാഗമായി ലക്ഷം ദീപ സമർപ്പണം നടന്നു. അയ്യപ്പൻകാവ് മേൽശാന്തി തെക്കുംപറമ്പത്ത് മന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ആദ്യ തിരി തെളിയിച്ചു.
കാഞ്ഞിരപ്പുഴ കാഞ്ഞിരത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ഇരുവരുടെയും ശരീരത്തിൽ മദ്യത്തിന്റെ അംശം. കാഞ്ഞിരപ്പുഴ സ്വദേശി കുറുമ്പൻ, കരിമ്പുഴ സ്വദേശി ബാബു എന്നിവരാണ് മരിച്ചത്. കുറുമ്പന്റെ വീടിനുള്ളിൽ തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് ഇരുവരെയും അവശനിലയിൽ കണ്ടെത്തിയത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.
Mother Care Hospital, providing care with kindness.